എനിക്ക് നാണം തോന്നുകയാണ് ഈ പുതിയ Rolls Royce കള്ളിനൻ അടുത്ത് നിൽക്കുമ്പോൾ. എന്തുകൊണ്ടെന്നല്ലേ? കാരണം ഈ പുതിയ Rolls Royce Cullinan വന്നതിന് ശേഷം റോൾസ് റോയ്സിന്റെ ആവറേജ് ഏജ് ലിമിറ്റ് കസ്റ്റമറിന്റെ 56-ൽ നിന്ന് കുറഞ്ഞ് 43ആയി. ഞാൻ ഇപ്പം എന്റെ 43-ാം വയസ്സിലുള്ളത്. പക്ഷേ ഞാൻ അത്രയും ലക്കി അല്ല ഇങ്ങനത്തെ ഒരു വണ്ടി എടുക്കാൻ. But there are people are lucky enough. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു കാറ് തന്നെയാണ് ഈ മോസ്റ്റ് ഡിസൈറബിൾ Rolls Royce എന്ന് പറയുന്ന Rolls Royce Cullinan. ഇപ്പോൾ അതിന് ഫേസ് ലിഫ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്, കൂടുതലായിട്ടുള്ള യങ് ഹാർട്സിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഈ ചേഞ്ചസ് റോൾസ് റോയ്സിൽ എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. All my flylers, welcome to Flywheel. Rolls റോയ്സിന് എല്ലാത്തിനും അവരുടേതായ ഒരു സ്റ്റൈലുണ്ട്. ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വണ്ടിയാണെങ്കിൽ കൂടി മോസ്റ്റ് സെല്ലിംഗ് കാർ എന്ന് അവർ പറയാറില്ല. അവർ പറയാറുള്ളത് മോസ്റ്റ് ഡിസയർഡ് കാർ എന്നാണ്. അതാണ് Cullinan. BMW എടുത്തതിന് ശേഷം Rolls Royce വേറെ തന്നെ ഒരു ഫിലോസഫിയിലാണ് നീങ്ങിയതായിട്ട് എനിക്ക് തോന്നുന്നത്. അവരുടെ ഒരു ഫിലോസഫി റീറ്റെയിൻ ചെയ്തുകൊണ്ടിട്ടാണ് അവർ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്. കാരണം ഫസ്റ്റ് ഫാൻറ്റം വന്നപ്പോൾ ഫാൻറ്റത്തിനെ എല്ലാവരും മാക് ട്രക്ക് എന്നെല്ലാം പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ടെങ്കിലും അവർ കണ്ടിരുന്ന അന്ന് ബ്യൂട്ടി എന്നുള്ളതായിരുന്നില്ല, എങ്ങനെ ഒരു മാസ് പ്രസൻസ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത് സക്സസ്ഫുള്ളി ചെയ്തുകൊണ്ടാണ് ഇന്നിപ്പം ഫാൻറ്റത്തിന്റെ തന്നെ പുതിയ മോഡൽ വരികയും അതും ഇപ്പം പിനാക്കിൾ ഓഫ് എനി ലക്ഷറി കാറിനായിട്ട് നിൽക്കുന്നത്. അതിനുശേഷം ഗോസ്റ്റ് കൊണ്ടുവന്നു, it's was a mass volume, അത് സക്സസ്ഫുള്ളായി. അതിനുശേഷം കൂടുതൽ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടും കൂടുതൽ ഓഡിയൻസിനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് Cullinan കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു SUV ഫോർമാറ്റാണ്. അതേപോലെ തന്നെ ഗോ എനിവെയർ ക്യാരക്ടർ ഉണ്ട്. ഇതിന്റെ എല്ലാം പുറമെ സെൽഫ് ഡ്രിവൺ ആയിട്ടുള്ള ഒരു കാറാണ് Cullinan. Cullinan ആണ് ഇന്നിപ്പം റോൾസ് റോയ്സിൽ ഏറ്റവും അധികം സെൽഫ് ഡ്രിവൺ ആയിട്ടുള്ള കാറ്. നമുക്കറിയാം റേത്തും അതുപോലെ തന്നെ ഫാൻറ്റം ഡ്രോപ്പേഡ് എല്ലാം വന്നിട്ടുണ്ട്, കൂപ്പേ ടൈപ്പ് എല്ലാം തന്നെ സെൽഫ് ഡ്രിവൺ ആണെങ്കിലും ഏറ്റവും അധികം ആൾക്കാർ ഇന്നിപ്പം Cullinan വാങ്ങുന്നു സ്വന്തം ഓടിക്കാൻ പറ്റുന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ Cullinan ചിലപ്പം ഒരു ഫാൻറ്റം കസ്റ്റമറും സെക്കൻഡ് കാറായിട്ടൊക്കെ കീപ്പ് ചെയ്യാറുണ്ട്, മെയിൻ ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന കാറായിട്ട് മാറാറുണ്ട്. അപ്പം അങ്ങനെ വന്നൊരു കാറിന് ചേഞ്ച് വരുത്തുമ്പം അവരുടെ എല്ലാ കാര്യങ്ങളും ടിക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതെല്ലാം ടിക്ക് ചെയ്തിട്ടാണ് ഈ ഒരു കാറ് കൊണ്ടുവന്നിട്ടുള്ളതായിട്ടാണ് പറയുന്നത്. ഈ വന്നിരിക്കുന്ന മാറ്റങ്ങളൊന്ന് നോക്കാം. ആഡംബരം കണക്കാക്കുന്ന എന്നും കോടികളിലാണ്. ഞാൻ ഇന്നിപ്പോൾ അത് കണക്കാക്കാൻ പോകുന്ന ഈ ഒരു 1 ദിർഹം കോയിനിലാണ്.
പുതിയ കള്ളിനന്റെ ഈ ഒരു പുതിയ DRL കാണുമ്പം എനിക്ക് ഫസ്റ്റ് ഓർമ്മ വന്നിട്ടുള്ള കുൻഫു പാണ്ടയിലെ മാസ്റ്റർ ഷീഫു ആണ്. ഇത് ഓർക്കാൻ കാരണം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളിനൻ മാർക്കറ്റ് ചൈന ആണ്. അപ്പോൾ ചൈനീസിനെ ഇൻസ്പയർ ആയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ കരുതിയിട്ടുണ്ടെങ്കിൽ തെറ്റി. ഇങ്ങനെ ഒരു ഡിസൈൻ കൊണ്ടുവരാൻ കാരണം ഇവരുദ്ദേശിക്കുന്നത് ഇന്നത്തെ ഹൈ റൈസ്ഡ് ബിൽഡിങ്സും അതുപോലെ തന്നെ മോഡേൺ ലക്ഷറിയാണ്. നമുക്കറിയാം, മോഡേൺ ലക്ഷറി എന്ന് പറയുമ്പോൾ നമ്മൾ കണക്ട് ആകാറുള്ളത് മെയിൻലി ബിഗർ സിറ്റീസാണ്. അപ്പോൾ ബിഗർ സിറ്റീസിലെ high rise building, especially Burj Khalifa പോലുള്ള ബിൽഡിങ്സിനാണ് ഇവിടെ ഡിനോട്ട് ചെയ്യുന്നെങ്കിൽ ഈ ഒരു DRL connect ചെയ്ത് നിൽക്കുന്ന ഒരു എലമെന്റ് ഇവിടെ ഗ്രില്ലിൽ വന്നിട്ടുണ്ട്. ഈ ഗ്രില്ലിന്റെ ഈ ഒരു ഹൊറിസോണ്ടൽ ലൈനും ഈ ഒരു വെർട്ടിക്കൽ ലൈനും അതിലുള്ള ഇലുമിനേഷൻ രാത്രി കാണുമ്പം ശരിക്കും ഒരു ഹൈ റൈസ് ബിൽഡിങ്സ് ഉള്ള സ്കൈ സ്ക്രേപ്പേഴ്സിനെ പോലെയാണ് ഫീൽ ചെയ്യുക. ബേസിക്കലി ഈ ഒരു ഗ്രില്ല് ഞാൻ നേരത്തെ കാണിച്ച പോലെ മെറ്റലാണ്. അതിനെ മേലെ റിഫ്ലക്ഷൻ കൂടെ വരുമ്പം ശരിക്കും ഒരു സ്ട്രോങ് ഫീലാണ്. മറ്റൊരു മാറ്റം വന്നിരിക്കുന്നത് ഇവിടെ വന്നിരിക്കുന്ന വേർട്ടിക്കലായിട്ട് സ്ലൈഡ് ചെയ്ത് നിൽക്കുന്ന ഒരു വെർട്ടിക്കൽ എലമെന്റ് ആണ്. അത് നേരത്തെ Rolls Royce ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ അതൊരു ഡിസൈൻ കോൺസെപ്റ്റ് നമ്മൾ പലരും പല വണ്ടിയിലും കണ്ടിട്ടുണ്ട്. ഡയറക്റ്റ്ലി കമ്പയർ ചെയ്യുന്നില്ലെങ്കിൽ കൂടി ജി വാഗണിന്റെ പുതിയ G63-ലും പോർഷന്റെ 911-ലും കണ്ടിട്ടുണ്ട് ഈ ഒരു എലമെന്റ്. ഇവിടെ Rolls Royce മെയിൻ ചെയ്യുന്ന യോട്ടിന്റെ ഒരു ഫീലാണ്. കാരണം ഇത്രയും ഒരു കാറിൽ ഒരു എക്സ്പെൻസീവ് യോട്ട് ഉണ്ടാവുമെന്നുള്ള ആ ഒരു കണക്ഷനാണ് ഇവിടെയും ഈ ഒരു പ്ലെയിൻ ഭാഗത്തും അവർ കണക്ട് ചെയ്യുന്നതായിട്ട് പറയുന്നത്. അത് നിങ്ങൾ കണക്ട് ആവുന്നുണ്ടോ എന്ന് നിങ്ങൾ കമന്റിൽ പറയണം. എന്തായാലും ഇത് ബ്ലാക്ക് ബാഡ്ജ് ആണ് തന്നെ, ബാഡ്ജ് ബ്ലാക്ക് ആണ്. ഈ beautiful ladies also in black. ഈ കള്ളിനന്റെ സൈഡ് പ്രൊഫൈൽ കാണുമ്പം എന്റെ മനസ്സിൽ വരുന്ന ഒരാളാണ്. അയാളുടെ പേര് മാർക്ക് ഹേർട്ട് എന്നാണ്. നിങ്ങൾക്ക് അറിയായിരിക്കും ചിലപ്പം, എന്തായാലും ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഓറഞ്ച് ലൈൻ, കോച്ച് ലൈൻ എന്ന് വിളിക്കുന്ന ഈ ലൈൻ ഇട്ടിട്ടുള്ള വ്യക്തിയുടെ പേരാണ് മാർക്ക് ഹേർട്ട്. ബെയർ ഹാൻഡിലാണ് പുള്ളി ഈ ലൈൻ ഇടാറുള്ളത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും എക്സ്പെൻസീവ് ഇൻഷുറൻസ് കൈക്ക് കൊടുത്തിട്ടുള്ള പുള്ളിയുടെ കൈക്കാന്ന് പറഞ്ഞാൽ നമ്മളെ റൊണാൾഡോയുടെ കാലിനെല്ലാം പറയുന്ന പോലെ. എന്റെ ഒരു ഓർമ്മയിൽ ഞാൻ ഒരിക്കലും നീസിൽ 2012-ല് Rolls Royce ഫാൻറ്റം സീരീസ് 2-ന്റെ ഡ്രൈവിന് പോയപ്പം പുള്ളിക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. അവർ നമുക്ക് മൊമെന്റായിട്ട് പുള്ളിയുടെ കൈ ഫ്രീ ഹാൻഡഡിൽ വരച്ചിട്ടുള്ള പല ഗ്രാഫിക്സും ഒരു മെറ്റലാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതെന്റെ ഒരു നല്ലൊരു മെമ്മറിയാണ്. എന്തായാലും I really admire his work. എന്തായാലും സൈഡിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന വേറെ വലിയ ചേഞ്ച് ഒന്നും വന്നില്ല, എക്സെപ്റ്റ് this wheel. ആദ്യമായിട്ടാണ് Rolls Royce കള്ളിനന് 23 ഇഞ്ച് വീൽ വരുന്നത്. ഇത് ബ്ലാക്ക് ബാഡ്ജ് ഡിസൈനാണ്. അതിന്റെ പുറമെ തിൻ സ്പോക്ക് നമുക്ക് കാണാം. വേറെ ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ മൊത്തത്തിലുള്ള Rolls Royce ഇന്റെ ആ ഒരു എലമെന്റ് ആണ് പ്രോപ്പർ Rolls Royce feel, bold ആയിട്ടുള്ള ഷോൾഡർ ലൈനെല്ലാം വരുന്നു. എന്നാൽ മെയിൻ ഒരു എലമെന്റ് നിൽക്കുന്ന ഈ ഒരു ഡോറാണ്, റിയറിലേക്ക് ഹിഞ്ച് ചെയ്തിട്ടുള്ള ഡോർ. ഇത് നമുക്ക് ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ പുറമെ നമുക്ക് ഉള്ളിലുള്ള ബട്ടണിൽ ക്ലോസ് ചെയ്യാം. ഇത് തന്നെ മൾട്ടിപ്പിൾ ആയിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും. ഫ്രണ്ടിലെ ഡ്രൈവർക്കും ബട്ടണിലൂടെ ക്ലോസ് ചെയ്യാനുള്ള രീതിയുണ്ട്. ഇതെല്ലാം തന്നെ നമുക്ക് നോക്കാം. എന്തായാലും സൈഡ് പ്രൊഫൈലിലും വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. Rolls Royce ഒരു ബ്രിട്ടീഷ് ബ്രാൻഡാന്ന് പറയുന്നതിൽ മറ്റൊരു തെളിവാണ് ഈ അംബ്രല മറ്റൊന്നല്ല, ബ്രിട്ടനിലെ വെതർ ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാം. അതുകൊണ്ട് നമ്മളോട് എപ്പോഴും മഴ പ്രതീക്ഷിച്ചിട്ട് കുട ക്യാരി ചെയ്യണം എന്നാണ് Rolls-royce പറഞ്ഞത്. ഇവിടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന കുടയാണ്. ഇതിൽ ഇൻറ്റീരിയർ കളർ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു ഓറഞ്ച് ഇൻറ്റീരിയർ കളറിന് മാച്ച് ആവുന്ന കുട തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു പ്രോപ്പർ Rolls-royce എലമെൻ്റ് ആണ്. കളിന് പിന്നിലെത്തുമ്പോൾ വലിയ ചേഞ്ച് ഒന്നും നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ കാണില്ല. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ താഴെയുള്ള ഈ ഒരു എക്സോസ്റ്റിലൊരു ചേഞ്ച് കാണാം. അത് വലുതായിട്ടുണ്ട്. അതുപോലെ തന്നെ റിയൽ എക്സോസ്റ്റാണ്. ഒരു സൈഡിൽ രണ്ട് പൈപ്പ് കാണാം. അങ്ങനെ നാലിനോ രണ്ട് സൈഡിലായിട്ടുണ്ട്. വേറെ മേജർ ചേഞ്ചസ് ഒന്നുമില്ല. ഒരു പവർഫുൾ ഫീൽ കിട്ടുന്ന ഒരു എക്സോസ്റ്റ് ആയിട്ടാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം റോൾസ് റോയ്സിൻ്റെ പെയിൻറ്റ് ജോബ് ക്വാളിറ്റിയാണ്. മൾട്ടിപ്പിൾ ക്ലിയറോട് കൂടി വന്നിരിക്കുന്ന പെയിൻറ്റ് അമേസിങ്. ഈ ഒരു കേർവെല്ലാം കാണുമ്പം പ്രത്യേകിച്ച് ലൈറ്റ് അടിക്കുമ്പോൾ കിട്ടുന്ന മെറ്റൽ ഫീൽ അത് അമേസിംഗ് ആണ്. നിങ്ങൾ Rolls Royce Cullinan വാങ്ങണം ഏത് കളറായിരിക്കും ചൂസ് ചെയ്യാന്നുള്ള കമൻറ്റിൽ പറയാം. കാരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ അത്രയ്ക്കും ചോയ്സുകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി Rolls Royce കള്ളിനനിൽ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് സാധിക്കും. ഞാൻ മൂന്ന് നമ്പേഴ്സോടെ പറയാം. ഒന്ന് 18 കിലോമീറ്റർ, മറ്റൊന്ന് 22 ലക്ഷം, മൂന്നാമത്തെ കാര്യം 10 ലക്ഷത്തിലേറെ. ഇതെന്താണെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ 18 കിലോമീറ്റർ പറഞ്ഞാൽ ഈ ഒരു ഇൻറ്റീരിയർ ക്രാഫ്റ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്ന നൂലിൻ്റെ ടോട്ടൽ ലെങ്ത്താണ്. 22 ലക്ഷം എന്ന് പറയുന്നത് 22 ലക്ഷം സ്റ്റിച്ചസ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. 10 ലക്ഷത്തിലേറെ എന്ന് പറയുന്നത് 10 ലക്ഷത്തിലേറെ ഇൻറ്റീരിയർ കോമ്പിനേഷനാണ് കള്ളിനൻ ലഭിക്കുന്നത്. ഇതാണ് കള്ളിനൻ്റെ ഇൻറ്റീരിയറിനെ ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. Which means നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ചോയ്സ് അനുസരിച്ച് ഇൻറ്റീരിയർ ക്രാഫ്റ്റ് ചെയ്യാം. അതായത് 1 മില്യണിലേറെ, 2.2 മില്യൺ സ്റ്റിച്ചസ്, അതേപോലെ 18 കിലോമീറ്ററിൻ്റെ നൂല്, ഇതെല്ലാമാണ് നമ്മളിപ്പോൾ ഈ വണ്ടിയിൽ കാണുന്നത്. എന്തായാലും ഈ ഒരു കള്ളിനൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് റോൾസ് റോയ്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തന്നെ ഫോം ഫാക്ടർ എന്ന രീതിയിലല്ല. ചില ഫോം നമ്മൾ ഭംഗിക്കും അതിൻ്റെ ഒരു എസ്തെറ്റിക്സിന് വേണ്ടിയിട്ടാണ് കീപ്പ് ചെയ്യുന്നത്. അത് എവിഡൻ്റ് ആവുന്നൊരു ഇൻറ്റീരിയറാണ് ഈ കള്ളിനനും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഡാഷിലൊന്നും വലിയ ചേഞ്ച് വന്നിട്ടില്ലെങ്കിലും ചില എലമെൻറ്റ്സ് റീറ്റെയിൻ ഉണ്ട്. അതിലൊന്നാണ് ഈ അനലോഗ് ക്ലോക്ക്. ഇന്നിപ്പോൾ ഫിസിക്കൽ ക്ലോക്ക് പോയി എല്ലാം ഡിജിറ്റൽ അയക്കുന്ന കാലത്ത് റോൾസ് റോയ്സിൽ അനലോഗ് ക്ലോക്ക് റീറ്റെയിൻ ചെയ്തു. അതിന് താഴെ സ്പിരിറ്റ് ഓഫ് എക്സ്റ്റസിയും ഈ ചില്ലുകൂട്ടിൽ കാണാം. പിന്നെ അവിടെ ഒരു പാനൽ വന്നിട്ടുണ്ട്, വെർട്ടിക്കൽ ലൈൻസ് കൊടുത്തിട്ട് ആ ഇൻഫിനിറ്റി ലോഗവും കാണാം. ഇതെല്ലാം തന്നെ കാണിക്കുന്ന ഒരു ഡിസൈൻ എലമെൻറ്റ് മാത്രമായിട്ട്, അവിടെ വേറെ ഒന്നുമില്ല, ഡാഷ് ബോർഡോ കാര്യമൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ വന്നിരിക്കുന്നത് ഞാൻ നേരത്തെ കാണിച്ച മെറ്റൽസാണ്. അതിവിടെ നമുക്ക് എയർ വെൻറ്റിലും സ്റ്റിയറിങ്ങിലും മറ്റുള്ളിടത്തെല്ലാം കാണാം റിയൽ മെറ്റൽ. എയർ ഫ്ലോ അങ്ങനെ വരുന്നുണ്ട്. ആ പഴയ പോലുള്ള റൗണ്ട് എയർ വെൻറ്റ് റീറ്റെയിൻഡ് ആണ്. ഇവിടെ നമുക്ക് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാണാം. ഇവിടെ വന്നിരിക്കുന്നത് ഡിജിറ്റൽ മീറ്റർ ആണെങ്കിലും ഒരു അനലോഗ് മീറ്ററിൻ്റെ ഫീൽ കിട്ടുന്ന തരത്തിലാണ് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീല് എന്നും Rolls Royce ലെതർ റാപ്ഡ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വുഡിനേക്കാളും Rolls Royce പ്രീമിയം ആയിട്ടാണ് ലെതർ റാപ്ഡ്, അത് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ സീറ്റിൽ വന്നിരിക്കുന്ന പുതിയ ടൈപ്പ് ഒരു എംബ്രോയ്ഡറിയാണ്.
ഈ എംബ്രോയ്ഡറി ഒരു വളരെ ഡിഫറെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഈ ഒരു ഇൻറ്റീരിയർ കളർ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇതിൻ്റെ മേലെ വന്നിരിക്കുന്ന ലോഗോ കസ്റ്റമൈസ് ചെയ്യാം. ഒറ്റ കാര്യമുള്ളൂ, അതിനുള്ള പണം കൊടുക്കണം എന്നുള്ള സമയം എടുക്കുന്നുള്ളതാണ്. ഈ ഒരു ഇൻറ്റീരിയർ ആണെങ്കിൽ ഓറഞ്ചും ബ്ലാക്കും ചേർന്നിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ്. അതിൻ്റെ മേലുള്ള ലോഗോ റോൾസ് റോയ്സിനാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു എലമെൻറ്റ് പുതിയൊരു Rolls Royce Cullinan വന്നിരിക്കുന്ന എലമെൻറ്റാണ്. പിന്നെ ഈ ടോപ്പിൽ വന്നിരിക്കുന്ന സ്റ്റാർ ഗേസ്ഡ് ഗാലക്സി ഫീലാണ്. അതും Rolls Royce സംബന്ധിച്ചിടത്തോളം സൺറൂഫിനേക്കാളും അവർ പ്രിഫർ ചെയ്യുന്ന ഇത്തരം ഒരു ഗാലക്സിയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ട ഒരു എക്സ്ക്വിസിറ്റ് പ്രൈവസി കീപ്പ് ചെയ്ത് കൊണ്ടിട്ട് എന്നാലൊരു മൂണും കാര്യവും ഗാലക്സി എൻജോയ് ചെയ്ത് പോകാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്ലൗഡി ആണെങ്കിലും കാറിനുള്ളിൽ ആ ഒരു യൂണിവേഴ്സൽ ഫീലും ഇടയ്ക്കൊരു ഷൂട്ടിംഗ് സ്റ്റാറും പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതാണ് റോൾസ് റോയ്സിൻ്റെ ഇൻറ്റീരിയറിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം. Cullinan ആയതുകൊണ്ട് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് കുറച്ചുകൂടി ഹയർ സിറ്റിംഗ് ആണ്. അത് നമ്മൾ ഫാൻറ്റത്തിലാണെങ്കിലും ഗോസ്റ്റിലാണെങ്കിലും കമ്പാരിറ്റീവ്ലി അതിൻ്റെ ഈക്വലൻറ്റ് കാർസിനേക്കാൾ ഹയർ ആണ് സിറ്റിംഗ്. ഇത് കുറച്ചുകൂടി SUV character ലഭിക്കുന്നുണ്ട് എന്നൊരു എലമെൻ്റ് ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, ഇപ്പം ഡോർ നമുക്ക് ഇവിടെ ഒരു ബട്ടണിൽ ഇലക്ട്രിക്കലി ക്ലോസ് ചെയ്യാൻ പറ്റും. അത് ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്തെ ഡോർ ക്ലോസ് ചെയ്യണമെങ്കിലും ഇവിടെ ബട്ടൺ ഉണ്ട്, അതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാം. റിയർ പാസഞ്ചറിന് റിയറിൽ തന്നെ ബട്ടണുണ്ട്, അവിടെയും നമുക്ക് ചെയ്യാൻ പറ്റും. ബാക്കി AC ആവട്ടെ, അതുപോലെ തന്നെ ബാക്കിയുള്ള കൺട്രോൾസ് ആവട്ടെ, എല്ലാം തന്നെ പ്രോപ്പറായിട്ട് ഒരു മെക്കാനിക്കൽ ബട്ടണിൽ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് Rolls Royce കള്ളിനൻ്റെ ഇൻറ്റീരിയർ ക്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. It's A good element. കാരണം ഇന്ന് നമുക്ക് ടച്ച് ഫങ്ഷനെ കൊണ്ട് പലർക്കും ആ ഒരു കൺവീനിയൻസ് ഇല്ലാതായിട്ടുണ്ട്. എല്ലാം ഹൈടെക്കായി മാറാന്നുള്ളതല്ല റോൾസ് റോയ്സിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ. അത് എപ്പോഴും ഒരു ക്ലാസ്സായിട്ട് നിലനിർത്തുന്നില്ല, അത് നിലനിർത്തിയിട്ടുണ്ട്. ഈ റിയറിലേക്ക് കയറാൻ വളരെ എളുപ്പമാണ്. ഒന്നാമത് സൂയിസൈഡ് ഡോറാണ്. തുറന്നു കഴിഞ്ഞ് നമുക്ക് എളുപ്പത്തിൽ കയറാൻ പറ്റും. ആരൊക്കെയാണ് അവിടെ ബട്ടണുണ്ട്. ഈ കയറുന്ന സമയത്തും പിടിക്കണമെങ്കിൽ ഇവിടെ ഹാൻഡിൽ ഫ്രണ്ട് സീറ്റിൻ്റെ റിയറിലായിട്ട് കൊടുത്തിട്ടുണ്ട്. എർഗണോമിക്കലി തന്നെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുന്ന് കഴിഞ്ഞാലും നല്ലൊരു വ്യൂ പുറത്തേക്ക് കിട്ടുന്ന രീതിയിൽ വലിയൊരു ഗ്രീൻ ഹൗസ് ഉണ്ട്, ഒരു കമാൻഡിങ് ഫീൽ ഉണ്ട്. ഇത് പിന്നെ നമുക്ക് സീറ്റും റിക്ലൈൻ ചെയ്യാൻ പറ്റും ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ. അതിന് പുറമെ നമുക്ക് കൂടുതൽ റിക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇങ്ങനെ റിക്ലൈൻ ചെയ്ത് കഫ് സപ്പോർട്ടും വെച്ച് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളി യാത്ര ചെയ്യാൻ പറ്റും. But I am coming back to the normal position. മറ്റൊന്നല്ല, നമുക്ക് വീഡിയോ ആയിട്ട് പോകണം. ഇപ്പോൾ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാനുള്ള മറ്റുള്ള കാര്യങ്ങൾ, റിയറിലേക്കുള്ള AC-യും മറ്റുള്ള കൺട്രോൾസും ചാർജിങ് ഓപ്ഷൻസും എല്ലാം ലഭിക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ഇവിടെ നമുക്ക് റോട്ടറി നോബ് കാണാം, ഫിസിക്കലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാനുള്ള സ്ക്രീൻ ഇവിടെ ഉണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ടേബിളും സ്ക്രീനുമായിട്ട് വരും. സ്ക്രീനിൽ നമുക്ക് ഇൻഫോർടൈൻമെൻ്റ് എല്ലാം എൻജോയ് ചെയ്യാം. കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് വാച്ച് ചെയ്യാം, നമുക്കും വാച്ച് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ടച്ച് ഓഫ് ബട്ടണിൽ ക്ലോസ് ചെയ്യാൻ പറ്റും. ടച്ച് ഓഫ് ബട്ടണിൽ ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു പ്ലഷി ഫീൽ ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കുഷൻ വരുന്നുണ്ട്. ഈ കുഷൻ തന്നെ നമുക്ക് സോഫ്റ്റ് ആക്കാൻ പറ്റും. അതിൻ്റെ പുറമെ പില്ലോ വേണമെങ്കിൽ ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബ്ലാങ്കറ്റ് ഒപ്പിക്കാം. ഇത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പോർഷനിലുണ്ട് നമുക്ക് ക്രിസ്റ്റൽ ജാർ കാണാം. അഗെയിൻ അതിൻ്റെ കൂടെ ക്രിസ്റ്റലിൻ്റെ രണ്ട് ഗ്ലാസ്സുകളുണ്ട്. ഇതെല്ലാം തന്നെ പ്രീമിയം ഫീലാണ് തരുന്നത്. സോ മൊത്തത്തിൽ ഒരു അൾട്ടിമേറ്റ് പ്രീമിയം വെഹിക്കിൾ തന്നെയായിട്ടാണ് Cullinan വന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ഫ്രിഡ്ജ് ഓപ്ഷനും ഉണ്ട്.
അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള നിങ്ങളുടെ പാനീയങ്ങൾ വയ്ക്കാം. ഇവിടെയും ഒരു ക്രിസ്റ്റൽ ഗ്ലാസ് ഉണ്ട്. ഷാമ്പയിൻ ഫ്ലൂട്ട് എന്നാ പറയുക. പക്ഷേ ഷാമ്പയിൻ തന്നെ കുടിക്കണം നിർബന്ധമില്ല. ഇതിപ്പോൾ കൂളായി നിൽക്കുമ്പോഴുള്ള മോയ്സ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ you are living in a plush interior. ഇന്നിപ്പോൾ എൻജിൻ ചെറുതായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ V12 engine കാറുകളിൽ വരുന്നത് ഈ 6.75 litre V12 ആണ്. രണ്ട് സ്റ്റേറ്റ് ഓഫ് ട്യൂണിംഗ് ഉണ്ട്. 563 HP ആണ് നോർമൽ മോഡൽ വരുന്നത്. 850 NM torque ഉണ്ട്. ഇതിപ്പോൾ ബ്ലാക്ക് ബാഡ്ജ് ആണ്. ഇതിന് 591 HPയും 900 NM ടോർക്കുള്ള HP gear box ആണ്. ഫോർ വീൽ ഡ്രൈവ് ഉണ്ട്. എന്നൊരു ഓഫ് റോഡർ പോലുള്ള ഒരു ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റം അല്ലെങ്കിലും ഒരു ഡീസൻറ്റ് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഫോർ വീൽ ഡ്രൈവ് ആണ് കള്ളിനനിൽ വരുന്നത്. ഇതിപ്പം Rolls Royce Cullinan drive ചെയ്യാൻ തുടങ്ങി. ഡ്രൈവ് റിവ്യൂ പറഞ്ഞ മുമ്പ് നിങ്ങളുടെ ആരെങ്കിലും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ എപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടിയാലും അപ്പോൾ തന്നെ വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യം, ഇന്നിപ്പോൾ റോൾസ് റോയ്സിൽ ഏറ്റവും അധികം സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന, അതായത് ഓണേഴ്സ് ഡ്രൈവ് ചെയ്യുന്ന ഒരു മോഡലാണ് കള്ളിനൻ. അതങ്ങനെ ആവാൻ ഉള്ള കാരണം എന്തെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. കാരണം റോൾസ് റോയ്സിൻ്റെ ബാക്കിയുള്ള എലമെൻറ്റ്സ് ബേസിക്കലി കംഫർട്ട് ആണെങ്കിൽ, അതുപോലെ തന്നെ മാജിക് കാർപ്പറ്റ് പോലുള്ള റൈഡ്, പിൻ ഡ്രോപ്പ് സൈലൻസ്, ഇതൊന്നും തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളതില്ല. കാരണം നമുക്കറിയാം ഇത് ഇന്നിപ്പം ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള ഇൻറ്റീരിയറും റൈഡും കംഫർട്ടും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് Rolls Royce. അത് അവരുടെ ത്രൂ ഔട്ട് എല്ലാ മോഡലിലും വന്നിട്ടുണ്ട്. മുമ്പ് ഞാൻ കള്ളിനൻ ഓൾറെഡി ഞാൻ കൊണ്ടുവന്ന സമയത്തെല്ലാം പറഞ്ഞൊരു കാര്യമാണ് ഈ കാര്യങ്ങളെല്ലാം. അതിലൊരു മാറ്റമില്ല, നമുക്കൊരു ഡയറക്റ്റ് ഫീൽ, നമുക്കൊരു മാറ്റമില്ലാതെ തന്നെ അത് അനുഭവപ്പെടുന്നു. അപ്പോൾ ഞാൻ അന്ന് കൊണ്ടുവരുന്ന റോൾസ് റോയ്സിൻ്റെ ബ്ലാക്ക് ബാഡ്ജ് തന്നെയായിരുന്നു, അന്നൊരു ബ്ലൂ കളർ വണ്ടിയായിരുന്നു, പ്രീ ഫേസ് ലിഫ്റ്റഡ് വന്നിരുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിൽ മാറ്റം വന്നു എന്നുള്ളതല്ല. അപ്പോൾ എൻജിൻ റിമെയിൻ സെയിം, 6.75 ലിറ്ററിൻ്റെ ആ V12 തന്നെയാണ്. അതിൽ പവറും റിമെയിൻ സെയിം, അതുപോലെ തന്നെ സസ്പെൻഷൻ റിമെയിൻ സെയിം, പിന്നെ driving configuration remain same. But ഈ ഒരു സമയം കൊണ്ട് Rolls Royce തന്നെ പ്രൂവ് ചെയ്തൊരു കാര്യമാണ് കള്ളിനനാണ് ഏറ്റവും അധികം കസ്റ്റമേഴ്സ് ഡ്രൈവ് ചെയ്യുന്നൊരു വണ്ടി. അതിന് കാരണമായിട്ടുള്ള ഒന്ന് SUV ഒരു ഫോം തന്നെ, ഹയർ സിറ്റിംഗ്, ഹയർ ഒരു എൻട്രി എക്സിറ്റ്, പിന്നെ ഒരു റൂളിംഗ് the road എന്നൊരു ഫീല്, ഇതെല്ലാം ഒരു SUV character വരുന്ന അത് വലിയൊരു എലമെൻ്റ് ആയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം ഈ ഒരു കാറ്റഗറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ SUV എന്നുള്ള കാറ്റഗറി എടുത്താൽ ജി വാഗൺ ഈ ഒരു മാർക്കറ്റിലെല്ലാം തന്നെ ഏറ്റവും പ്രൈമായി നിൽക്കുന്ന ജി വാഗൺ തന്നെയാണ്. മറ്റൊരു വണ്ടി ഉള്ളത് റേഞ്ച് റോവർ. അപ്പോൾ റേഞ്ച് റോവർ, ജി വാഗൺ, പിന്നെ ഡിഫൻഡർ ഉണ്ട്, പക്ഷേ അത് ഇത്ര പ്രീമിയം അല്ല. ഇങ്ങനത്തെ വണ്ടികളിൽ അതേപോലെ തന്നെ some of the American cars like Cadillac Escalade, Bentley ഉണ്ട്, ബെന്റായ്ഗ ഉണ്ടെങ്കിലും ഓക്കെ, അത് എനിക്ക് ഭയങ്കരമായിട്ടൊരു SUV character തോന്നാറില്ല. എങ്കിലും ഇതെല്ലാം കോമൺലി ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യവും കള്ളിനനിലുള്ളതും ഒരു അപ്പർ സീറ്റിംഗ് പൊസിഷനും കമാൻഡിങ് ഫീലുമാണ്.
എന്നാൽ കളിനന് റോൾസ് റോയ്സിന് കുറേ എലമെൻറ്റ്സ് നിൽക്കുന്നു എന്നുള്ള ഒന്ന് സോഫ്റ്റ് നേച്ചറാണ്. ഭയങ്കര refined, effortless nature, floating feel. ഇത് റോൾസ് റോയ്സിന്റേതായിട്ടുള്ള ഒരു എലമെന്റാണ്. അതങ്ങനെ റീറ്റെയിൻഡ് ആണ്. അത് നമുക്ക് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് ഒരുപാട് സ്പോർട്ടി ആക്കേണ്ട കാര്യമില്ല. ഒരുപാട് എന്താ പറയുക, ഡൈനാമിക് ആക്കേണ്ട കാര്യമില്ല. ഈവൻ നമുക്കിപ്പോൾ ടേണെല്ലാം എടുക്കുമ്പോൾ തന്നെ റോൾസ് റോയ്സിന്റെ ആ ഒരു ടേണിങ് റേഡിയസ് എല്ലാം നമുക്ക് ഫീൽ ചെയ്യും, കുറച്ചധികം ടേണിങ് റേഡിയസ് വേണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിട്ടാണ് റോൾസ് റോയ്സിന്റെ ഒരു കസ്റ്റമർ ഇത് ഡ്രൈവ് ചെയ്യുന്നത്. കാരണം എന്താ? അവർക്ക് ഓടിക്കേണ്ടത് Rolls Royce ആണ്. അപ്പോൾ Rolls Royce എന്ന രീതിയിൽ ഓടിക്കുമ്പം കിട്ടുന്ന ഫീലാണ് ഇതിൽ വലിയൊരു എലമെൻ്റ് ആയിട്ട് നിൽക്കുന്നത്. And that is been retained well well in good sense. കാരണം വളരെ റിഫൈൻഡ് ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പോവാം. കൈ വയ്ക്കാനുള്ള പൊസിഷൻ, ഇങ്ങനെ ഇരിക്കുമ്പം ജസ്റ്റ് ഒന്ന് സ്റ്റിയറിങ് തൊടാം, അതന്നെ എഫേർട്ട്ലെസ്ലി ചെറിയൊരു ഇൻപുട്ടിൽ തന്നെ ടേൺ ചെയ്യാം. വേറെ ഒരുപാട് എന്താ സ്ട്രെയിൻ ഒന്നും ചെയ്യാതെ റിലാക്സ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു എലമെൻറ്റ്. എന്നാൽ നിങ്ങൾക്ക് പവർ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ എടുത്ത് പോകാനും പറ്റും. ഇവിടെ സ്പീഡ് ലിമിറ്റുള്ള ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു പവർ ഡെലിവറി ആ V12-ന് വെട്ടുന്നതും ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റും എല്ലാം കൂടി ചേരുമ്പം കിട്ടുന്ന ഒരു ഫീലാണ് ഇതിനെ ഒരു ഡ്രൈവേഴ്സ് Rolls Royce ആക്കി മാറ്റിയിട്ടുള്ളത്. അതങ്ങനെ നോക്കുകയാണെങ്കിൽ റേറ്റ്സ് എല്ലാം തന്നെ അതുപോലെയുള്ള ഡ്രോപ്പ് ഹെഡ് കൂപ്പേഴ്സ് എല്ലാം റോൾസ് റോയ്സിന്റെ ഒരു ഡ്രൈവേഴ്സ് കാറാക്കാൻ പറ്റും. കാരണം കുറച്ചുകൂടി നിമ്പിളല്ലാണ്. പക്ഷേ ഇന്നിപ്പം ആളുകൾ അത് മാത്രമല്ല നോക്കുന്നു എന്നുള്ള പ്രൂവ് ചെയ്യുന്നതാണ് കളിനന്റെ ഒരു സക്സസ്. അത് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. It is doing very well. As I told you, ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് Rolls Royce എന്ന് പറയുന്നതിനേക്കാളും ഏറ്റവും ഡിസയർഡ് Rolls Royce എന്ന് പറയുന്നതാണ് അവർക്കിഷ്ടം. ഓൺ ഡിമാൻഡുള്ള Rolls Royce എന്ന രീതിയിലാണ് കളിനൻ പോകുന്നത്. എന്ന് വെച്ചാൽ കളിനല്ല ഇപ്പോഴും ഫ്ലാഗ്ഷിപ്പ്. പലർക്കും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. കളിനൻ ശരിക്കും നിൽക്കുന്നത് ഗോസ്റ്റിന്റെയും ഫാൻറ്റത്തിന്റെയും ഇടയ്ക്കാണ്. അപ്പം റോൾസ് റോയ്സിന്റെ ടോപ്പ് എൻഡ് മോഡൽ ഫാൻറ്റം തന്നെയാണ്. ഫാൻറ്റത്തിന്റെ തന്നെ ഡ്രോപ്പ് ഹെഡും അതുപോലെ തന്നെ കൂപ്പയും ഉണ്ട്. എന്നാൽ താഴേക്ക് വരുമ്പോൾ നെക്സ്റ്റ് വരുന്ന കളിനൻ, കളിനന്റെ ബ്ലാക്ക് ബാഡ്ജ് എല്ലാം വരും. പിന്നെ ഗോസ്റ്റ്, പിന്നെ ഗോസ്റ്റിന്റെ തന്നെ കൂപ്പേഴ്സ് എല്ലാം മറ്റുള്ളത്. അതേപോലെ തന്നെ സ്പെക്ട്രും ഇപ്പോൾ ഇലക്ട്രിക്കൽസ്. So placing wise not the top end, but ഗോസ്റ്റിന്റെ മേലെ നിൽക്കുന്ന ഒരു മോഡലാണ് Cullinan. And it is how it is been considered and it is how Rolls Royce has made it also. In that way, it's been a successful, greatly successful car or SUV. And Rolls റോയ്സിന്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ it's a Rolls Royce. അത്ര മാത്രമേ നോക്കണ്ടുള്ളൂ. I can really feel that. നിങ്ങളത് എൻജോയ് ചെയ്യുന്നു കരുതും ചെയ്തു. എന്നാലും ഇതൊരു കസ്റ്റമർ കാറാണ്, അംജദ് സിത്താരയുടെ വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു പുള്ളി ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയൊരു വണ്ടിയുണ്ട്, കൂടുതൽ സാഹസികത ഞാൻ പോകുന്നില്ല. ഒരു ഫസ്റ്റ് ഡ്രൈവ് എക്സ്പീരിയൻസ് ഉള്ള രീതിയിലാണ് നിങ്ങൾക്ക് ഇത് കൊണ്ടുവരുന്നത്. ഇനി റോൾസ് റോയ്സിന്റെ മീഡിയ കാർ റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ പോലെ തന്നെ കുറച്ച് ഇലോബറേറ്റ് ചെയ്തിട്ടുള്ള ഡ്രൈവറിനെ കൊണ്ടുവരാൻ ശ്രമിക്കാം. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. So stay tuned for that. Thank you so much.
So thank you so much, Amjad, for letting us shoot this car. So നമ്മളെന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത തവണ നമ്മൾ പുതിയ ഒരു വണ്ടിയായിട്ട് കാണുന്നവരെ stay safe and enjoy wheeling. Before that, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ്.